അവിടുന്ന് ഇരിക്കുന്നത്. ഇരുപതാം വാക്യം വായിച്ചേ.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യരാ.
ആ ഉപദേശിച്ചും കൊണ്ട് അവൾ ആരുടെ കൂടെ ഇരിക്കും? നല്ലതുപോലെ ഉപദേശം പറയണം. അവരുടെ കൂടെ ഇരിക്കുന്നേ. ചുമ്മാ ആൾക്കാരെ കിട്ടി തുള്ളിക്കുകയും ചാടിക്കുകയും ബഹളം ഉണ്ടാക്കിയവരുടെ കൂടെ ഒന്നും ദൈവം ഇരിക്കുകയില്ല. ദൈവം ഉണ്ടെന്നും പറഞ്ഞ് തുള്ളാം. ദൈവം വന്നേ ദൈവം വന്നേ എന്ന് പറഞ്ഞ് കുറെ പേര് തുള്ളിയായിരുന്നല്ലോ. അപ്പൊ നാട്ടുകാർ ചോദിച്ചു, എന്തുവാടാ പതിവില്ലാത്തൊരു ബഹളം അവിടെ, ഓളിയോ എല്ലാം കൂട്ടി അടിച്ച് പെരുക്കുന്നല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ അവര് പറഞ്ഞു, അയ്യോ ദൈവം വന്നെന്ന് പറഞ്ഞു. അതിന് ദൈവം വന്ന് ഭയങ്കര ബഹളം അവിടെ, ദൈവം വന്നേ ദൈവം വന്നേ എന്നും പറഞ്ഞു. ദൈവം വന്നെന്നും പറഞ്ഞ് എല്ലാം കൂടെ കിടന്ന് തുള്ളി. പക്ഷേ ദൈവമൊന്നും ആ ഏരിയയിലോട്ട് പോയില്ല. ദൈവം പോയില്ലെന്നുള്ളത് മാത്രമല്ല, പെലിസ്തി പെട്ടകം പെലിസരി പിടിച്ചോണ്ടും പോയി. പെട്ടകം പെലിസരി പിടിച്ചോണ്ട് പോയി. ദൈവം ഉണ്ടെന്നും പറഞ്ഞ് തുള്ളിയ രണ്ടെണ്ണം താണ്ട കിടക്കുന്ന തിത്തൈ എന്നും പറഞ്ഞ് താഴെ ഹൊപ്നിയും ഫിനേഹാസും. ദൈവം വന്നെന്ന് പറഞ്ഞവന്റെ വെമ്പള പ്രസവിച്ച് അവൾ അതോടെ തീർന്നു. ഒരു കൊച്ചനെയും പെറ്റിട്ടു. ഈഖാബോധ് അതോടെ മഹത്വവും പോയി, ദൈവവും പോയി മഹത്വവും പോയി. പക്ഷേ അടിച്ച് ബഹളം ഉണ്ടാക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ ഓളിയോ എല്ലാം കൂടി ഇട്ട് അടിച്ച് ദൈവം വന്നേ ദൈവം വന്നേന്നും പറഞ്ഞ് ഇങ്ങനെ വലിയ പോര് കാളം നിൽക്കും പോലെ ദൈവം ഒന്നും അവിടെ വന്നില്ല. ദൈവം കൂടെ ഇരിക്കണമെങ്കിൽ ഉപദേശം കർക്കശമായി പറയണം. സത്യ ഉപദേശം, ശരിയായ ഉപദേശം നന്നായിട്ട് പറയണം. അതിനാരുടെ മുഖം നോക്കരുത്. അയ്യോ അച്ചായൻ എന്നാ ഓർക്കും, അമ്മാമ്മ എന്നാ ഓർക്കും. അമ്മാമ്മ അച്ചായനും അല്ലല്ലോ, നീ ദൈവസന്നിധി ഒറ്റയ്ക്ക് നിന്ന് കണക്ക് കൊടുക്കേണ്ട സമയമുണ്ട്. ക്രിസ്തുവിന്റെ ന്യായാസനത്തിന്റെ മുമ്പ് ഞാനും നിങ്ങളും നിൽക്കണം. ഞാൻ കർത്തദാസന്മാരോട് പറയാം, സഭയിൽ കാശുള്ള അച്ചായൻ കാണും, കാശില്ലാത്തവൻ കാണും, ബിസിനസ്സുകാരനും കാണും, ടൈത്ത് കൂടുതൽ, അതൊന്നും അതൊക്കെ കിട്ടുന്നെങ്കിൽ മേടിച്ചോ, കൊടുക്കുന്ന കൊടുത്തോ. നമ്മുടെ വിഷയം അതല്ല, കാര്യം തീർത്ത് പറയണം. അയ്യോ ഞാൻ ഈ ഉപദേശം പറഞ്ഞ അവറാച്ചായൻ സഭ വിട്ട് പോട്ടെ, തുമ്മിയാത്രയ്ക്കുന്ന മൂക്കാന്നെ ഈ അവറ ഇരിക്കുന്നത് കൊണ്ടാ വേറെ രണ്ടെണ്ണം ഇതിനകത്ത് വരാത്തെ. അവൻ എന്ന് ഇതിനകത്ത് കയറി അന്ന് ഇതിന്റെ മണ്ട അടഞ്ഞതാ. മനസ്സിലാകുന്നുണ്ടോ? അവറായം കറിയായ അച്ചാമ്മയും കൊച്ചാ കൊച്ചമ്മനെന്നും പറഞ്ഞ് പേടിച്ച് ഉപദേശം പറയാതിരിക്കരുത്. ഉപദേശം കർക്കശമായി പറയണം. അവിടുന്ന് കൽപ്പിച്ച ഉപദേശം തീർത്ത് പറയണം. അങ്ങനെ പറയുന്നെങ്കിൽ നിശ്ചയമായിട്ട് അവിടുന്ന് നിന്റെ കൂടെ ഇരിക്കും. ദൈവത്തിന് സ്തോത്രം. യേശു പഠിപ്പിച്ച ഉപദേശം പറയണം. എന്തുവാ കർത്താവ് പഠിപ്പിച്ച ഉപദേശം? ഇവിടെ അടിച്ചാൽ ഇവിടെ കാണിക്കണം. അല്ലാതെ ഇവിടെ അടി കൊണ്ടോടനെ വിളിക്കാന്നെല്ലാം വിളിച്ചു രാത്രി ഒരു ജീപ്പ് ആള് കുറുവടിയായിട്ട് എന്ന് മറ്റവനെ, അതാണ് ഉപദേശം. നമുക്ക് മുണ്ടക്കയത്ത് നിന്ന് പിള്ളേരെ ഇറക്കണം. എന്തിന്?
മുണ്ടക്കത്തെ പിള്ളേർ വേറെ സ്ഥലത്തോട്ട് പോയി. അന്ന് നമുക്ക് മട്ടാഞ്ചേരിയിൽ നിന്ന് കൊച്ചുങ്ങളെ മുളക്കുടയിലും കുമ്പനാട്ടും പുനലൂരെല്ലാം പിള്ളേർ ഇറക്കുന്നതാണോ ഉപദേശം? ഞാൻ പറഞ്ഞ കാര്യം എല്ലാവർക്കും പിടികിട്ടുകയില്ല. നിങ്ങൾക്ക് ചിലർക്ക് പിടികിട്ട് കാണുമെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. ഷായിച്ചാൻ ഇരുട്ടത്താന്നിലിരുന്ന് ചിരിക്കുന്നുണ്ട്. എടാ, മുളക്കുടയിലും കുമ്പനാട്ടും പുനലൂരും തിരുവല്ലായിലും ഉണ്ടല്ലോ പല സ്ഥലങ്ങളെ. ദേവലോകത്തും അങ്ങോട്ടത്തെ ദേവലോകമല്ല, അല്ല കോട്ടയം സൈഡിലെ ദേവലോകം, അവിടെ ഗുണ്ടയുണ്ടോ? അവിടെ ഗുണ്ടയൊന്നുമില്ല, ദൂതന്മാരേ ഉള്ളൂ. ഇവിടുത്തെ സഭാകേന്ദ്രങ്ങളിലെ കസേര കിട്ടാൻ വേണ്ടി, കസേര പോകാതിരിക്കാൻ വേണ്ടി ഗുണ്ടകളെ ഇറക്കുന്നതല്ല യേശുവിന്റെ മാതൃക, യേശുവിന്റെ ഉപദേശം. അവിടുത്തെ ഉപദേശം ഇവിടെ അടിച്ചാൽ ഇവിടെ കൂടെ കാണിച്ചു കൊടുക്കണം. അതല്ലേ ഉപദേശമാരെ നടറോഡിലിട്ട് പൂരെ ആടിക്കൊള്ളുമ്പോ സ്തോത്രം പറഞ്ഞേച്ച് പോകുന്നതല്ലേ? അല്ല തിരിച്ചടിക്കാൻ അറിയാൻ മേലായിട്ടോ ആക്കമില്ലായിട്ടാന്നോ? ഉം എനിക്കാക്കമില്ല, എന്നെ അടിച്ചാൽ നിന്ന് കൊള്ളുകല്ലാതെ അടിക്കാനും ഉണ്ടല്ലോ. ഇന്നാളൊരാൾ പറഞ്ഞ് തല്ലാനുണ്ട്. ഹിമിയോ മാസ്റ്റർ ഒന്നും തല ഒറ്റായിരിക്കില്ല, നിന്ന് കൊള്ളുകല്ലാതെ. എന്റെ കാരണം പറയാം, തിരിച്ചടിക്കുന്ന മാർഗമല്ല നമ്മുടെ മാർഗം. അതാ യേശു പഠിപ്പിച്ച ഉപദേശം. ഇത് കർക്കശമായി പറയണം. ശത്രുവിന് വിശക്കുന്നെങ്കിൽ തിന്മാൻ കൊടുക്കണം, അതാ ഉപദേശം. നിന്റെ സ്നേഹിതൻ ഒരു നാഴിക നടക്കാൻ നിർബന്ധിച്ചാൽ രണ്ട് നാഴിക, അതാ ഉപദേശം. ഉടുപ്പ് ചോദിക്കുന്നവന് പുതപ്പൂടെ കൊടുക്കണം, അതാ ഉപദേശം. സ്തോത്രം, സ്തോത്രം. ആ ഉപദേശം യേശു പഠിപ്പിച്ച ഉപദേശം നന്നായിട്ട് പറയണം. ദൈവത്തിന് മഹത്വം. ഉപദേശം പറഞ്ഞപ്പോ ഒരു പരുവക്കേട് പോലെ തോന്നുന്നു. ദൈവത്തിന് മഹത്വം. അങ്ങനെ ഉപദേശം ദൈവദാസന്മാരോടും പറയാം, സഭയിൽ കർക്കശമായ ഉപദേശം പറയണം. I P സിന്നോ ചർച്ചക്കോടിന്നോ അസംബ്ലീസോ മുടക്കുന്ന അങ്ങ് മുടക്കട്ടെ, സ്വർഗം മുടക്കത്തില്ലല്ലോ. പ്രചുര പ്രചാരമായ ഒരു പാട്ടുണ്ട്, വി നാഗൽ എഴുതിയ പാട്ടാ. അതിന്റെ ഒരു ചരിത്രം പഴയ ആൾക്കാർ പറഞ്ഞുള്ള അറിവാ. മിഷനറി ഇവിടെ വന്ന് അപ്പൊ ജർമ്മനിയിൽ നിന്നൊരു മാസം ഒരു ചെറിയ തുക അന്നത്തെ കാലത്ത് ഈ നാഗൽ സാഹിബിന് അയച്ചു കൊടുക്കും. അതുകൊണ്ട് ആ പ്രേക്ഷിത വേല, കാളവണ്ടിയിലാ യാത്ര. അങ്ങനെ ഇവിടെ വേല ചെയ്തിരിക്കുമ്പോൾ നമ്മുടെ ആൾക്കാരല്ലേ നല്ല ബിരുദന്മാരാ. ഈ നാഗൽ സാഹിബുമായിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസം വന്ന് അന്നത്തെ കാലത്ത് ഇവര് ജർമ്മനിക്ക് കത്തെഴുതി. ഇവിടുത്തെ വിദ്വാൻമാര് അന്നേ ഉണ്ടായിരുന്നു ഈ കുരുക്കും കുന്നായ്മയല്ല. ചില പറഞ്ഞു പിതാക്കന്മാരുടെ കാലം, പിതാക്കന്മാരുടെ വിചാരം ഒന്നും പറയാതിരിക്കുന്നതാണ് നല്ലത്. ആ ചില പറഞ്ഞു പിതാക്കന്മാരുടെ പിതാക്കന്മാരുടെ ഒരു വിശേഷം ഇപ്പൊ അധികം പറയാതിരിക്കുന്നതായിരിക്കും വളരെ നല്ലത്. നല്ല നല്ല പിതാക്കന്മാരായിരുന്നു മിക്കതും.
അന്ന് കത്തെഴുതി, കോള് കൊള്ളിച്ചെഴുതി. കത്ത് ജർമ്മനി കിട്ടിയപ്പം ഈ വി നാഗൽ എന്ന് പറയുന്ന മിഷനറിക്ക് എല്ലാ മാസവും ജർമ്മനിയിൽ നിന്ന് അയച്ചുകൊണ്ടിരുന്ന ആ നന്മ മുടങ്ങി. അത്ര എടുത്താ ഇവിടെ നിന്ന് അങ്ങോട്ട് ചെന്നത്. കുറെ നാൾ കഴിഞ്ഞിട്ട് ആ മാസം കിട്ടുന്നത് ആ ശമ്പളം കിട്ടുന്നില്ല ഇവിടെ. അതുകൊണ്ട് വേല ചെയ്യല്ലേ. അദ്ദേഹം തിരിച്ച് കത്തെഴുതി ചോദിച്ചും പറഞ്ഞു, നിങ്ങളുടെ പേര് വെട്ടിയെന്ന്. അത്ര എടുത്താ നമ്മുടെ ആൾക്കാർ ഇവിടുന്ന്. സായിപ്പ് യേശുവിന്റെ സ്വഭാവ ശ്രേഷ്ഠത അനുകരിക്കുന്ന വ്യക്തിയായിരുന്നു. കത്തെഴുതിയവരോടും തനിക്കെതിരെ ഗൂഢപ്രയോഗം നടത്തിയവരോട് എതിർത്തും കയർത്തും ഒന്നും പറഞ്ഞില്ല. സായിപ്പ് അന്നേരം പോയിരുന്ന് പ്രാർത്ഥിച്ചേച്ച് ഒരു പാട്ടിന്റെ വരി എഴുതി. ആ വരി ഇതാ, പ്രചുര പ്രചാരമുള്ള വരിയാ, നിങ്ങൾക്കറിയാൻ, ചേർന്ന് പാട്. യേശുവേ നീ സ്വർഗത്തിൽ എന്റെ നാമം എഴുതി, ആരും എടുക്കാത്ത ഈ ഭാഗ്യം എൻ സന്തോഷം. യേശുവേ നീ സ്വർഗത്തിൽ എന്റെ നാമം എഴുതി, ആരും എടുക്കാത്ത ഈ ഭാഗ്യം എൻ സന്തോഷം. ആ എന്തോ നല്ല പാട്ടാ. ഇവിടെ പേര് വെട്ടിക്കാണും, പക്ഷെ എന്റെ പേര് നീ അവിടെ എഴുതി. പാടാൻ നേരമില്ല. ഞാൻ എനിക്ക് അന്തരീക്ഷമൊക്കെ കണ്ടിട്ട് അങ്ങ് വെളുക്കുവോളം പ്രസംഗിക്കാൻ തോന്നുന്നുണ്ട്. പിന്നെ ഇവര് രണ്ടുപേരും അവിടെ ഇരുന്ന് കണ്ണി കണ്ണ് നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നമ്മള് അവിടെ നോക്കട്ടെ. സ്തോത്രം. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾ പേര് വെട്ടിയതിൽ എനിക്ക് ഖേദമില്ല, എൻ്റെ പേര് സ്വർഗത്തിൽ എഴുതിയിട്ടുണ്ട്. അതില് അടുത്തൊരു വരിയുണ്ട്, പാടുന്നില്ല. എന്നാമം മായ്ച്ചു കളവാ പിശാചിനാൽ അസാധ്യം, എന്നാമം മായ്ച്ചു കളവാ പിശാചിനാൽ ആസാ. ആ എന്തോ നല്ല എന്തോ നല്ല വരികളാ, ഈ നല്ല ഈടുറ്റ ഗാനങ്ങളാ കിടക്കുന്നത്. നീ എന്നാലും ചുമ്മാ മെനക്കേട് പാട്ടുമായിട്ട് ഇറങ്ങിയിരിക്കുക, ചുമ്മാ വെറുതെ. മനസ്സിലാകുന്നുണ്ടോ? ഞാൻ എല്ലാ പാട്ടുകാരുടെയും കാര്യമല്ല പറഞ്ഞത്. എന്ത് നല്ല പാട്ടാ ഭക്തന്മാര് അനുഭവത്തിന്റെ തീച്ചൂളയിക്കിടക്ക് പോയി എഴുതി വെച്ചിരിക്കുന്നത്. അതൊന്ന് പഠിച്ച് പാടുക, അകത്തിപ്പോഴും കത്തലുണ്ടാകും, ഒരു ചൈതന്യം ഉണ്ടാകും. കർത്താവിന് മഹത്വം. അതുകൊണ്ട് പറയട്ടെ, ഉപദേശം കർക്കശമായി പറയുന്നവരായിരിക്കണം. അതിനാരെയും നോക്കരുത്, ആരെയും പേടിക്കരുത്, വേഗത്തിൽ നിർത്താം. അഞ്ചാമത്തെ കാര്യം, ഒരു സ്ഥലത്ത് മാത്രം ഒതുങ്ങിയിരുന്നാൽ കൂടെ ഇരിക്കത്തില്ല, പുറപ്പെട്ടു പോകണം. ആ ഇരുപത്തെട്ടാം അധ്യായത്തിന്റെ പതിനെട്ടാം വാക്യം ഒന്ന് വായിച്ചേ.
യേശു അടുത്ത് ചെന്ന് സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും
ആ ആ ആകയാൽ നിങ്ങൾ പുറപ്പെടണം എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് ഒതുങ്ങി കൂടിയിരിക്കുന്നവരോട് കൂടെ ദൈവം ഇരിക്കുകയല്ല, നേടുക നടക്കണം. അവസരം കിട്ടിയാൽ ഓടി നടന്ന് സുവിശേഷം അറിയിക്കണം. അവസരം കിട്ടിയാൽ അപ്പുറത്തെ വീട്ടിൽ ചെല്ലണം. അവ അവരുമായിട്ട് പിണങ്ങിയിരിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി, പിന്നെ അങ്ങനെ അങ്ങോട്ട് കയറുന്നു. അതിര് തർക്കം അവരുമായിട്ട്. ഒരു ചുവടിങ്ങോട്ടെടുത്താൽ നിന്റെ കുതികാല് ഞാൻ വെട്ടും. ഉടനെ അവൻ ചോ അവൻ ചോദിക്കുക, നിങ്ങൾ സ്വർഗത്തിൽ പോകാനിരിക്കില്ലേ? സ്വർഗത്തിലൊക്കെ ഞാൻ പിന്നെ പൊക്കോളാം, എൻ്റെ വസ്തുവിലെങ്ങാനും തൊട്ടാൽ ഏ അല്ല, നിങ്ങൾ ചിലരുടെ എല്ലാവരുടെയും കാര്യമല്ല. നിനക്ക് ചുണയുണ്ടോ ഒരു ചുവട് ഇങ്ങോട്ട് എടുക്കാൻ? അവൻ പറഞ്ഞു, നിങ്ങൾ പിന്നെ സ്വർഗത്തിൽ പോകാൻ, സ്വർഗത്തിലൊക്കെ പോകുക അതൊക്കെ രണ്ടാമത്തെ കാര്യം, എൻ്റെ വസ്തുവിലെങ്ങാനും കയറിയാ നിന്നെ ഞാൻ. അവൻ പിന്നെ പേടിച്ചങ്ങ് പോയി. എന്നിട്ട് മാപ്പിളയും പെമ്പിളയും കൂടെ സഭയെ വന്നിച്ച് തമ്പേറിന് അടിക്കുക, എൻ്റെ ദേശം ഇവിടെയാൽ അവൻ അഞ്ചിഞ്ചിന്റെ മെറ്റിൽ നിന്നെ എറിഞ്ഞ് താഴെ ഇടും. ഇല്ലേ, എറിയണം. അഞ്ചിഞ്ചിന്റെ മെറ്റിൽ, ചെറിയ രണ്ടര ഇഞ്ചിന്റെ എടുക്കരുത്, ഏക്കുകയല്ല, അഞ്ചിഞ്ചിന്റെ. ഉന്നമുള്ളവനാണെങ്കിൽ സൂച്ച നിന്റെ ഉച്ചിക്ക് കൊള്ളണം. സഭയെ വന്ന് പാടുക, എൻ്റെ ദേശം. എന്നിട്ട് അന്ന് രാവിലെ ഏഴരയ്ക്ക് അതിരുന്ന് തർക്കം ഉണ്ടായത്. മനസ്സിലാകുന്നുണ്ടാവല്ലോ. ഒരു സ്ഥലത്ത് പാത്രം കൂടിയിരിക്കരുതെന്ന്, പുറപ്പെട്ടു പോകണം. കർത്താവ് അങ്ങനെ പറഞ്ഞു, പുറപ്പെടുവീൻ, ചെന്നായ്ക്കട നടുവിൽ കുഞ്ഞാടുകളെ പോലെ ഞാൻ നിങ്ങളെ അയക്കുക. ശത്രുവിന്റെ സകല ബലത്തെയും അവൻ ചവിട്ടുവാൻ തകർക്കുവാൻ അധികാരം നിങ്ങൾക്ക് തന്നിരിക്കുക. അതുകൊണ്ട് അവസരം കിട്ടുമ്പോൾ ഓടി നടന്ന് സുവിശേഷം അറിയിക്കണം. അംഗീകരിക്കുക അംഗീകരിക്കാതിരിക്കുക അത് അവനവന്റെ ഇഷ്ടം. പറയേണ്ട കടമ നമ്മുടെ. ഒരു പ്രത്യേക സ്ഥലത്ത് ഒരു ചെറിയ ഹോളും വെച്ച് ഒരു പഴയ തമ്പാറും മേടിച്ച് ടിൻ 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 അങ്ങനെ അടിച്ചിരിക്കാനല്ല.
സ്തോത്രം. ആത്മാക്കളെ നേടണം, സുവിശേഷം അറിയിക്കണം, ഓടി നടന്ന് യേശുവിനെ സാക്ഷിക്കണം. ഈ കൺവെൻഷൻ കഴിയുമ്പോൾ തീരുമാനമെടുക്കണം. സ്തോത്രം. വലിയ തിയോളജി ഒന്നും മറക്കണ്ട. ഇത്രയും പറഞ്ഞാൽ മതി. യേശു രക്ഷിക്കും, യേശു ക്രിസ്തു സമാധാനം നൽകും, യേശു സൗഖ്യം തരും, യേശു ക്രിസ്തുവിന്റെ പ്രശ്നത്തിന് പരിഹാരം തരും. ഞാനത് അനുഭവിക്കുന്നയാളാ. ഇത്രയും പറഞ്ഞാൽ മതി. ടൈം ആയെങ്കിൽ ദൈവം അവനോട് ഇടപെട്ടുള്ളൂ. Praise the Lord. അപ്പൊ ശ്രദ്ധിക്കുക, ഒരു പ്രത്യേക സ്ഥലത്ത് ഒരുമിച്ച് കൂടിയിരിക്കുന്നവരുടെ കൂടെ അല്ല, അവൻ അയക്കപ്പെടുന്നവർ പുറപ്പെടുന്നവരുടെ കൂടെയാണ് അവിടുന്ന് ഇരിക്കുന്നത്. ഇനി ആര് ആരുടെ കൂടെയാണ് അവിടുന്ന് ഇരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഒരു വിഭാഗത്തെ മാത്രം കൂട്ടുന്നവരുടെ കൂടെ ദൈവം ഇരിക്കുകയല്ല. അവിടെ ഒരു പദമുണ്ട്, സകല ജാതികളെയും. ഇരുപതാം വാക്യം.
സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ.
ആ ഒരു പ്രത്യേക വിഭാഗത്തെ മാത്രം തെരഞ്ഞെടുത്ത് പമ്മി കൂടുന്നവരുടെ കൂടെ ദൈവം ഇരിക്കുകയല്ല. അതാരുടെ സഭയാ? അത് കാശുകാരെല്ലാം കൂടെ കൂടുന്ന സഭയാ. അവിടെ ഒന്നും ദൈവം വരികയല്ല. ഇതാരാ? അത് കാശില്ലാത്തവരെല്ലാം കൂടെ രണ്ട് സ്ഥലത്തുമില്ല. അതേത് സഭയാ? അത് വെളുത്തവരെല്ലാം കൂടെ കൂടുന്ന, പുള്ളി അറിഞ്ഞ കേസേ അല്ല. ഇതോ അത് കറുത്തവരെല്ലാം കൂടെ കൂടുന്ന കൂട്ടം. ഉം ഉം. ഇത് രണ്ടുമല്ലാണ്ട് ഇടയ്ക്കൊരെണ്ണം ഉണ്ടല്ലോ, കപ്പാട്ട് അല്ല കാളകെട്ടിയില്ലേ, അല്ല ഈരാറ്റുപേട്ട. അത് ഇത് വെളുത്തതുമല്ല കറുത്തതുമല്ല, പിന്നെ ഇരുനിറക്കാരെല്ലാം കൂടെ അവിടെയും പുള്ളി വരികയല്ല. ഈയിടെ പുതിയ ഒരെണ്ണം തുടങ്ങിയല്ലോ, അത് വിളറിയതെല്ലാം കൂടെ. ഒരു പ്രത്യേക ആൾക്കാരെ മാത്രം തെരഞ്ഞു പിടിച്ച് ഇരിക്കുന്നവരുടെ കൂടെ ദൈവം വരികയല്ല. സകല ജാതികളെ ശിഷ്യരാക്കണം. നാനാജാതി മതസ്ഥരായ പ്രിയപ്പെട്ടവർ, ജാതിയിൽ നിന്നും ഗോത്രത്തിൽ നിന്നും ഭാഷയിൽ നിന്നും വംശത്തിൽ നിന്നും യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ചവരുടെ കൂട്ടമുണ്ടോ? അവിടെ ദൈവം കൂടെ ഉള്ളത്. Praise the Lord. ഒരു ഒന്ന് രണ്ട് കാര്യം കൂടെ പറഞ്ഞ എന്റെ വാക്കങ്ങ് നിർത്തുക. ആരുടെ കൂടെയാണ് ഇമ്മാനുവേൽ കൂടെ ഇരിക്കുന്നത്? കർത്താവിന് മഹത്വം. അതിന്റെ ഏഴാമത്തെ ചിന്ത, ആമേൻ സ്തോത്രം, യേശു കൽപ്പിച്ചത് പറയുന്നവരുടെ കൂടെയായിരിക്കുന്നത്. ആ ഇരുപതാമത്തെ വാക്യം ഒന്നുകൂടെ വായിച്ചേ.
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെയും പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവീൻ.
ആ ആ അവിടുന്ന് കൽപ്പിക്കുന്നത് തീർത്ത് പറയുന്നവരുടെ കൂടെ അവിടുന്ന് കൂടെ ഇരിക്കും. ഇന്ന് രാത്രി ആ നല്ല കർത്താവ് നമ്മുടെ കൂടെ ഇരിക്കുക. എട്ടാമത്തെ പോയിന്റ്, ആരുടെ കൂടെ ഇരിക്കും? മുമ്പേ വായിച്ചതാന്നേലും അതിന്റെ ആശയം പറയുക, ആരാധിക്കുന്നവന്റെ കൂടെ ദൈവം ഇരിക്കുന്നത്.
അവർ ചിലര് സംശയിച്ചു നിൽക്കുമ്പോൾ ശിഷ്യന്മാർ അവനെ നമസ്കരിച്ച് ആരാധിച്ചു. ആരുടെ കൂടെ ദൈവം ഇരിക്കും? ആരാധിക്കുന്നവന്റെ കൂടെ ഇരിക്കും. ആരെ ആരാധിക്കണം? ദൈവത്തെ ആരാധിക്കണം. ആരെ ആരാധിക്കരുത്? വേറെ ആരെ ആരാധിക്കരുത്. മനുഷ്യനെയും മൃഗങ്ങളെയും പട്ടിയെയും പൂച്ചയെയും പന്നിയെയും കോഴിയെയും താറാവിന് പ്രകൃതിയെയും ചരാചരത്തെയും ഒന്നും ആരാധിക്കരുത്. ആരാധിക്കുന്ന ദൈവത്തെ ആരാധിക്കണം. ആരാധനയ്ക്ക് യോഗ്യൻ സത്യദൈവമാണ്, നിത്യദൈവമാണ്, ഏകദൈവമാണ്. അങ്ങനെ ആരാധിക്കുന്നവരുടെ കൂടെ ഇരിക്കുന്നവനാണ് ദൈവം. ഇന്ന് രാത്രി ആ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്. ഇമ്മാനുവേൽ നമ്മുടെ കൂടെയുണ്ട്. ആമൻ നിന്നെ ആമൻ വിടുവിക്കുവാൻ കഴിവുള്ളവൻ കൂടെയുണ്ട്. ആ കർത്താവിന്റെ കൂടെ വസിക്കുവാൻ, കർത്താവ് നിന്റെ കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാത്രി സമർപ്പിക്കുക. ഒരു വാക്ക് എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുക. എൻ്റെ യേശുവേ, ഞാനൊരു പാപിയാ, എൻ്റെ പാപത്തെ പരിഹരിക്കണം, എൻ്റെ ഉള്ളത്തിൽ വരണം, എൻ്റെ കൂടെ ഇരിക്കണം, എൻ്റെ അടുത്ത് വരണമേ, എന്നെ രക്ഷിക്കണമെന്ന് ആര് പ്രാർത്ഥിക്കും? അവരെ ഇന്ന് രാത്രി യേശു രക്ഷിക്കും. എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. ഒരു നിമിഷം എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിച്ചാട്ടെ. നമ്മുടെ കൂടെ ഇരിക്കുന്ന ദൈവം ഇന്ന് രാത്രി ഇമ്മാനുവേലായി അവൻ നമ്മുടെ കൂടെയുണ്ട്. എല്ലാവരും അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം, കർത്താവിന് മഹത്വം.
Jesus, hallelujah.
നമ്മുടെ കൺവെൻഷന്റെ സമാപന രാത്രിയാണല്ലോ. അതുകൊണ്ട് നമുക്ക് ചേർന്ന് കൈകളടിച്ച് രണ്ട് ശീല് പാട്ട് പാടി ആരാധിച്ച് ഇന്ന് രാത്രി നമുക്കങ്ങ് പിരിയാം. സ്റ്റേജിലിരിക്കുന്ന കർത്തദാസന്മാർ ഒന്ന് എഴുന്നേറ്റ് നിൽക്കണം. നിങ്ങൾ എഴുന്നേക്കണ്ട, നിങ്ങളെ ഞാൻ ഒടുവിൽ എഴുന്നേപ്പിക്കുക. ഇപ്പൊ എഴുന്നേക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരോരുത്തർ ഇറങ്ങിപ്പോകും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇരുന്നാൽ മതി. അത്യാവശ്യം അല്ലേ ഇറങ്ങിപ്പോവുകയാണെങ്കിൽ എനിക്കൊന്ന് കാണുകയും ചെയ്യാം ഇന്നയാളാ പോയെന്ന്. അപ്പൊ അതുകൊണ്ട് സ്റ്റേജിൽ നിൽക്കുന്നവര് ഒന്ന് എഴുന്നേറ്റ് നിന്ന് നിങ്ങളോട് ചേർന്ന് കൈകളടിച്ച്, നാളെ നമുക്ക് ഇങ്ങനൊരു യോഗ ഇവിടില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് കൈകളടിച്ച് പാടി ഇന്ന് രാത്രി നമുക്ക് നമ്മുടെ ദൈവത്തെ മഹത്വപ്പെടുത്തി എല്ലാവരും കരമുയർത്തി ദൈവത്തെ സ്തുതിച്ചാട്ടെ. ദൂതർ സ്തുതിക്കും നാഗവല്ലഭൻ പിറന്നു ഗോശാലയിൽ. ദൂതർ സ്തുതിക്കും നാഗവല്ലഭൻ പിറന്നു
ഗോശാലയിൽ
ബന്ധമഴിച്ചു അന്ധനെന്നെയോ ബന്ധുവാക്കിയതാലിന്നു എന്നു നന്നായി സ്തുതിക്കൂ നാഥേശുവേ ഞാൻ
ഞാനീ ധരയിൽ
ഇന്നോ എന്നു
നന്നായി സ്തുതിക്കും നാഥനേശുവേ,
ഞാൻ ഈ തരയിൽ ആമേൻ വാഴ്ത്തിടുമേ.
വാഴ്ത്തിയിടും ഇമ്മാനുവേൽ
കൈയടിച്ച് ചേർന്ന് എൻ ജീവകാല ഈ ശോണിതലേ ഇമ്മാനുവേലേ എൻ ജീവകാല ഈ തലേ.
ചോണിതലേ
ശത്രു തന്നെ അഗ്നിശരങ്ങൾ തൊടുത്തു വീട്ടിടും. ആമേൻ. ശത്രു തന്നെ അഗ്നിശരങ്ങൾ തൊടുത്തു
വീട്ടിലും
നിന്നായുധങ്ങൾ കാത്തിടുമെന്നെ പൊന്നുനായകനേ.
നായകനെ
രക്ഷാ സത്യ നീതി ചാർത്തി നീ ശക്തനാക്കിടോ സേനാ രക്ഷാ സത്യ
സേനാനായകൻ നീതി ചാർത്തിനി ശക്തന
ആക്കിടോ സേനാനായക വാഴ്ത്തിടുമേ, ഓ വാഴ്ത്തിടുമേ.
ഇമ്മാനുവേലേ എൻ ജീവ
വകാല ഈ ചോണിതലേ ഇമ്മാനുവേലേ, വകാല ഈ ചോണിതലേ ഇമ്മാനുവേലേ, എൻ ജീവകാല ഈ ചോണിതലേ ഇമ്മാനുവേലേ.
എൻ ജീവകാലം ഈ ചോണിതലേ.
കരമുയർത്തി ദൈവത്തിന് മഹത്വം കൊടുക്കാം. എല്ലാവർക്കും അതാതിടങ്ങളിൽ എഴുന്നേറ്റ് നിൽക്കാം. ഇന്ന് രാത്രി ഒരു ശീലം കൂടെ ചേർന്ന് നമുക്ക് പാടി ഇന്ന് രാത്രി പ്രാർത്ഥിച്ചു പിരിയുക. ആ പഴയ ഒരു പാട്ടിന്റെ ഒരു ഒരു വരി. ആമേൻ. എന്ന് കാണാ ഇനി എന്നോ കാണാം എന്റെ രക്ഷ നായകനെ എന്നോ ഓ എന്നോ കാണാം ഇനി എന്നോ ചേർന്ന്
കാണാം, കാണാമെന്റെ രക്ഷ നായകനെ എന്നോ കാണാം.
ലക്ഷോ ലക്ഷങ്ങളിൽ ലക്ഷണ ഒത്തൊരു മൽപ്രാണനായകനേശു അമലക്ഷോ ലക്ഷങ്ങളിൽ ലക്ഷണമോത്തൊരു മൽപ്രാണ
നായകനേശുവേ
ഓ എന്നോ കാണാ ഇനി എന്നോ കാണാ എന്റെ രക്ഷ
നായകനെ എന്നോ കാണാം,
ഓ എന്നോ കാണാ ഇനി ഗ്ലോറി.
എന്നോ.